ഒരു സർക്കാർ പരാജയത്തിലേക്കുള്ള കാൽവെപ്പുകൾ. നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച നടന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ
സംബന്ധിച്ച വിവരങ്ങൾ ആവശ്യം.
ആ ടൈലിട്ട ടൈലിട്ട കാര്യം ക്ലിയർ ചെയ്തെന്ന് പറഞ്ഞാൽ ക്ലിയർ ചെയ്തിട്ടില്ല ഇന്നലെ വരെ.
ശരിയാ.
അല്ല, താഴ്ന്നാല നിങ്ങൾ ടൈലിട്ടിട്ട് ടൈലിട്ടിട്ട് പോകുന്നു, ടൈലിന്റെ എഡ്ജ് നിൽക്കുന്നുണ്ടോ? ഓരോ ടൂ വീലറുകാരനും ഒരു ഉരുണ്ട് വീഴുന്ന ഭാഗത്തിനാ. ഇതൊന്നില്ലെങ്കിൽ ഓവർസിയർ, ഇല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ പാടില്ലായ്മ. ഇത് രണ്ടും ഇതിൻ്റെ അകത്തുണ്ട്. കാരണം ഇത്തരത്തിൽ ഇട്ടിട്ട് പോയാൽ വലിയ അപകടമാണ്. കുണ്ടുകുഴി തന്നെയല്ല, ദേ ഈ ടൈലിന്റെ ഭാഗം നിൽക്കുന്ന എങ്ങനെയാന്ന് നോക്കി. ഇതെങ്ങനെ ഇത് ഇത് കുമാരമംഗലം റോ ഇത് നാലുവരിപ്പാത, ഇത് നാലുവരിപ്പാത.
അല്ല, ഇത്
കുമാരമംഗലം റോഡ് ഇതേ അവസ്ഥ തന്നെയാണ് ഇന്നലെ വരെ.
ആ സാർ, ഇത് നമ്മൾ വെങ്ങല്ലൂർ ജംഗ്ഷനിലെ കാര്യമാണ് പറഞ്ഞത്.
അല്ല, ഇത് വർക്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ കൃത്യമായി കൃത്യമായി ആള് വീഴാത്ത രൂപത്തിൽ വർക്ക് ചെയ്യണം.
അത് പറയട്ടെ പറയട്ടെ പറയട്ടെ
ഇത് കണ്ടില്ലേ,
ഇത് ഈ
ഇത് കുണ്ടും കുഴിയിലെക്കാട്ടിലും കഷ്ടമാണ്.
ഈ ഫോട്ടോ എന്ന് പറയുന്നത് നാലുവരി പാതയിലെ റിപ്പയർ ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ഇപ്പൊ കുമാരമംഗലം റോഡ് കുമാരമംഗലം റോഡ് എവിടെയാ ക്ലിയർ ചെയ്തേക്കണേ?
അതൊരു ടെമ്പററി ടെമ്പററി ആയിട്ട് ആ വലിയ കുഴിയായിട്ട് ആ വലിയ കുഴിയായിട്ട് കിടന്നത് നമ്മൾ അടച്ചതാണത്.
കുമാരമംഗലം റോഡ് ക്ലിയർ ചെയ്തിട്ടില്ല. ലോക്ക് കട്ട് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഞാൻ മറുപടി പറഞ്ഞത് ഞാൻ മറുപടി പറഞ്ഞത് വെങ്ങല്ലൂർ ജംഗ്ഷനിലെയാണ്.
അങ്ങേ സൈഡും ഇങ്ങേ സൈഡും ചെയ്തിട്ടില്ല. ആ അല്ല, ആ റോഡ് ഇന്നലെ വരെ ഇന്നലെ വരെ കുമാരമംഗലം റോഡിൽ ഞാൻ യാത്ര ചെയ്തവനാ.
പരാതി ആ റോഡിനെ പറ്റി അല്ല. ഇത് വായിച്ച
കാരണം ഈ ലോക്ക് കട്ട് ഇട്ട് ഫില്ല് ചെയ്യണമല്ലോ, ഇല്ലേ?
വെങ്ങല്ലൂർ ബൈപ്പാസാണ് ചെയ്തത്.
സാർ പറഞ്ഞ പറഞ്ഞ സ്ഥലത്തെ അല്ല പറഞ്ഞത്.
ഇത് ഇതേ ഈ രൂപത്തിലാ ലോക്ക് കട്ട് ഇടുന്നത്,
ശരിയാണ്, നമുക്കത് നമ്മൾ അറ്റൻഡ് ചെയ്യാം, അറ്റൻഡ് ചെയ്യാം.
ഈ രൂപത്തിലാ കട്ട ഇടുന്നത്. ഇപ്പൊ കുമാരമംഗലം റോഡിൽ ഞാൻ ഇന്നലെ വൈകിട്ടും അഞ്ചു മണിക്ക് ശേഷം അതിൽ യാത്ര ചെയ്തവനാ. കുമാരമംഗലം റോഡ് എവിടെ ഫിനിഷ് ചെയ്തിരിക്കുന്നത്? എവിടെയാ ചെയ്തിരിക്കുന്നത്? ലോക്ക് കട്ട് ഇട്ടിരിക്കുന്നത്, സൈഡ് വർക്ക് ചെയ്തിട്ടില്ല,
അത് പറഞ്ഞിട്ടില്ല.
അതിന്റെ സൈഡ് വർക്ക് ചെയ്യാനുള്ളതല്ലേ?
സൈഡ് വർക്ക് ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
പരാതി ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെടുന്നത്.
ആ
സൈഡ് വർക്ക് ചെയ്യാനുള്ളതല്ലേ?
ഉ- ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് മിക്കവാറും
ആ ഉറപ്പായിട്ട് ഉറപ്പായിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ആളുകൾ ഉരുണ്ട് വീണ് ആശുപത്രി പോയിട്ട്
പറയട്ടെ സാർ,
ഉടനെ ഉടനെ ഉണ്ടാവോ?
ഉറപ്പായി ഉറപ്പായി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഒന്നെങ്കിൽ മറുപടി പറയാൻ സമ്മതിക്കുക.
പറഞ്ഞോ.
പരാതി വായിച്ചത് വെങ്ങല്ലൂർ ജംഗ്ഷനിലെയാണ്. ആ ഇതാണ് റിപ്പയർ ചെയ്തെന്ന് പറഞ്ഞത്.
അതെ,
മൈക്ക് മൈക്ക് കൊടുത്തേ, മൈക്ക് കൊടുത്തേ.
അടുത്തത് മൈക്കൊന്നും വേണ്ട. ഈ ഇപ്പോൾ
മൈക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കേൾക്കണ്ടേ? മൈക്ക് കൊടുക്ക. പറയണ ഞങ്ങൾക്ക് കൂടെ കേൾക്കണ്ടേ?
അത് തീർത്ത് ചെയ്തിട്ടില്ല ചെയർമാനെ.
സാർ, നമ്മൾ നാലുവരിപ്പാതയിൽ ഒരുപാട് വലിയ കുഴികളുണ്ടായിരുന്നു.
ആ
ആ കുഴികളാണ് ടെമ്പററി ആയിട്ട് ടൈല് വിരിച്ചിട്ട് ആ കുഴി അടച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ കൂടെ തന്നെ ഇത് ജോയിന്റ് ആയിട്ടിട്ടത് ഷെൽമാക്ക് അല്ലെങ്കിൽ കോൾഡ് മിക്സ് ബിറ്റുമിനസ് മിക്സ് ആയിരുന്നു. ഇത് കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുമ്പോൾ അത് പിന്നെയും അത് എറോഡ് ചെയ്ത് പോകും. അത് നമ്മൾ പിന്നെയും റിപ്പീറ്റ് ചെയ്യാം. ഈ പറഞ്ഞ കുമാരമംഗലത്തെ ആ കേസ് നമുക്ക് എൻ്റെ ശ്രദ്ധയിൽ ഇപ്പോൾ വന്നു, ഇപ്പോൾ ഇപ്പോഴാണ് വന്നത്. അതും നമ്മൾ അറ്റൻഡ് ചെയ്യാം. പിന്നെ ഇപ്പം മറുപടി ആദ്യം പറഞ്ഞത് വെങ്ങല്ലൂർ ജംഗ്ഷനിൽ ഫുള്ളായിട്ട് ആ ജംഗ്ഷൻ ഫുള്ള് ടൈൽ ചെയ്തിരുന്നു. ആ ടൈൽ ആ ഇട്ട പോർഷനിൽ കുറച്ചെടുത്ത് സെറ്റിൽമെന്റ് ഉണ്ടായിരുന്നു. അത് റിപ്പയർ ചെയ്തു എന്നുള്ള മറുപടിയാണ് നേരത്തെ പറഞ്ഞത്.
ഓക്കെ.
തുടർന്ന് നാല് ദിവസമായിട്ട് കുഴി അടച്ചിട്ട് ഇപ്പൊ ആ കുഴിയെല്ലാം ഭാഗികമായി വീണ്ടും വന്നിട്ടുണ്ട്.
എന്താണെന്ന് വെച്ചാൽ
സ്മിത ഹോസ്പിറ്റലിൽ ഒരു പാവം സ്ത്രീയും ഭാര്യയും ഭർത്താവും കൂടെ കൂടി വന്നപ്പോൾ ഈ ലോക്ക് കെട്ടേന്ന് തെന്നി വീണതാണ്. തോളലിൽ ഒടിഞ്ഞ് കൈക്കും കാലിനും പരിക്ക് പറ്റി സ്മിത ഹോസ്പിറ്റലിൽ കിടക്കുന്നു. അപ്പൊ ഈ കട്ട ഏതായാലും ചെയ്യുക, വർക്ക് ചെയ്യുക. ആ വർക്ക് ചെയ്യുമ്പോൾ പൊതു മുതലെടുത്തിട്ട് പൊതു സമ്പത്താണ്, നമ്മളുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും സമ്പത്താണ്. ഈ സമ്പത്തെടുത്തുകൊണ്ട് വർക്ക് ചെയ്യുമ്പോൾ അതൊരു മാന്യമായ രീതിയിൽ നോട്ടമുണ്ട് എങ്കിൽ, ഉദ്യോഗസ്ഥ സാന്നിധ്യവും നോട്ടമുണ്ട് എങ്കിൽ ഈ ഇടുന്നത് ജനങ്ങൾക്ക് ഉപകാരമായി തീരും. ഇത് ഉപദ്രവമാകുന്ന രീതിയിൽ തന്നെയാണ് പി ഡബ്ല്യുയുടെ വർക്ക്, പറയാതിരിക്കാൻ കഴിയില്ല. ആരും അതിന് വിമിഷ്ടപ്പെട്ടിട്ടും കാര്യമില്ല. കാരണം ആരോടും ഉദ്യോഗസ്ഥന്മാരോടും ആരോടും തന്നെ വ്യക്തിപരമായ ഒരു വിരോധവും വെച്ച് പുലർത്തുന്നില്ല. പൊതുജനങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ പൊതുവായ വിഷയങ്ങൾ ഈ മീറ്റിംഗിൽ അവതരിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് എനിക്കറിയില്ല.
റോഡൊക്കെ നന്നാക്കി, ടൈൽസ് കുഴപ്പമില്ല. പിന്നെ അവരോട് പറഞ്ഞിട്ടാണെങ്കിൽ ടെമ്പററി അറേഞ്ച്മെന്റ് ചെയ്യാൻ പറ്റില്ല. അതിന് കാലാവസ്ഥ മാറണം. കാലാവസ്ഥ മാറുമ്പോൾ പെർമനന്റ് ആക്കി കേട്ടോ.
ആ ടൈലിട്ട ടൈലിട്ട കാര്യം ക്ലിയർ ചെയ്തെന്ന് പറഞ്ഞാൽ ക്ലിയർ ചെയ്തിട്ടില്ല ഇന്നലെ വരെ.
ശരിയാ.
അല്ല, താഴ്ന്നാല നിങ്ങൾ ടൈലിട്ടിട്ട് ടൈലിട്ടിട്ട് പോകുന്നു, ടൈലിന്റെ എഡ്ജ് നിൽക്കുന്നുണ്ടോ? ഓരോ ടൂ വീലറുകാരനും ഒരു ഉരുണ്ട് വീഴുന്ന ഭാഗത്തിനാ. ഇതൊന്നില്ലെങ്കിൽ ഓവർസീർ, ഇല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാൻ പാടില്ലായ്മ. ഇത് രണ്ടും ഇതിൻ്റെ അകത്തുണ്ട്. കാരണം ഇത്തരത്തിൽ ഇട്ടിട്ട് പോയാൽ വലിയ അപകടമാണ്. കൊണ്ടുപോയി തന്നെയല്ല, ദേ ഈ ടൈലിന്റെ ഭാഗം നിൽക്കുന്ന എങ്ങനെയാന്ന് നോക്കി. ഇതെങ്ങനെ ഇത് ഇത് കുമാരമംഗലം റോ ഇത് നാലുവരിപ്പാത, ഇത് നാലുവരിപ്പാത.
അല്ല, ഇത്
കുമാരമംഗലം റോഡ് ഇതേ അവസ്ഥ തന്നെയാണ് ഇന്നലെ വരെ.
ആ സാർ, ഇത് നമ്മൾ വെങ്ങല്ലൂർ ജംഗ്ഷനിലെ കാര്യമാണ് പറഞ്ഞത്.
അല്ല, ഇത് വർക്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ കൃത്യമായി കൃത്യമായി ആള് വീഴാത്ത രൂപത്തിൽ വർക്ക് ചെയ്യണം.
അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ
ഇത് കണ്ടില്ലേ,
ഇത് ഈ
ഇത് കുണ്ടും കുഴിയിലെക്കാട്ടിലും കഷ്ടമാണ്.
ഈ ഫോട്ടോ എന്ന് പറയുന്നത് നാലുവരി പാതയുടെ റിപ്പയർ ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ഇപ്പൊ കുമാരമംഗലം റോഡ് കുമാരമംഗലം റോഡ് എവിടെയാ ക്ലിയർ ചെയ്തേക്കണേ?
അതൊരു ടെമ്പററി ടെമ്പററി ആയിട്ട് ആ വലിയ കുഴിയായിട്ട് ആ വലിയ കുഴിയായിട്ട് കിടന്നത് നമ്മൾ അടച്ചതാണ്.
കുമാരമംഗലം റോഡ് ക്ലിയർ ചെയ്തിട്ടില്ല. ലോക്ക് കട്ട് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ഓ, ഞാൻ മറുപടി പറഞ്ഞത് ഞാൻ മറുപടി പറഞ്ഞത് വെങ്ങല്ലൂർ ജംഗ്ഷനിലെയാണ്.
അങ്ങേ സൈഡ് ഇങ്ങേ സൈഡും ചെയ്തിട്ടില്ല.
ഞാൻ പറഞ്ഞേ, ആ പരാതി ആ റോഡിനെ പറ്റി അല്ല,
ആ അല്ല, ആ റോഡ് ഇന്നലെ വരെ ഇന്നലെ വരെ കുമാരമംഗലം റോഡിൽ ഞാൻ യാത്ര ചെയ്തവനാ.
ശരിയാണ്
ഇത് വായിച്ച് പരാതി കുമാരനോടാണോ?
കാരണം ഈ ലോക്ക് കട്ട ഇട്ട് ഫില്ല് ചെയ്യണമല്ലോ, ഇല്ലേ?
വെങ്ങല്ലൂർ ബൈപ്പാസാണ് ചെയ്തത്.
സാർ, പറഞ്ഞ പറഞ്ഞ സ്ഥലത്തെ അല്ല പറഞ്ഞത്.
ഇത് ഇതേ ഈ രൂപത്തിലാ ലോക്ക് കട്ട ഇടുന്നത്,
ശരിയാണ്, നമ്മളത് നമ്മൾ അറ്റൻഡ് ചെയ്യാം, സാർ, അത് അറ്റൻഡ് ചെയ്യും.
ഈ രൂപത്തിലാ കട്ട ഇടുന്നത്. ഇപ്പൊ കുമാരമംഗലം റോഡില് ഞാൻ ഇന്നലെ വൈകിട്ടും അഞ്ചു മണിക്ക് ശേഷം അതിൽ യാത്ര ചെയ്തവനാ. കുമാരമംഗലം റോഡ് എവിടെ ഫിനിഷ് ചെയ്തിരിക്കുന്നത്? എവിടെയാ ചെയ്തിരിക്കുന്നത്? ലോക്ക് കട്ട ഇട്ടിരിക്കുന്നത്, സൈഡ് വർക്ക് ചെയ്തിട്ടില്ല,
അത് പറഞ്ഞിട്ടില്ല.
അതിന്റെ സൈഡ് വർക്ക് ചെയ്യാനുള്ളതല്ലേ?
സൈഡ് വർക്ക് ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
ഈ പരാതി ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെടുന്നത്.
ആ
സൈഡ് വർക്ക് ചെയ്യാനുള്ളതല്ലേ?
ഉ- ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് മിക്കവാറും
ആ ഉറപ്പായിട്ട് ഉറപ്പായിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ആളുകൾ ഉരുണ്ട് വീണ് ആശുപത്രി പോയിട്ട്
പറയട്ടെ സാർ,
ഉടനെ ഉടനെ ഉണ്ടാവോ?
ഉറപ്പായി ഉറപ്പായി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഒന്നെങ്കിൽ മറുപടി പറയാൻ സമ്മതിക്കുക.
ഏത് പരാതികൾക്കും തൽക്കാലം ഊടായ്പ് ന്യായങ്ങൾ പറഞ്ഞ് ഒഴിവായ പി ഡബ്ല്യു ഡി എഞ്ചിനീയർ വകുപ്പ് ഉദ്യോഗസ്ഥരെ കോൺഗ്രസ് എസ് ജില്ലാ സെക്രട്ടറി പൊതുപ്രവർത്തകനുമായ ദിലീപ് മൊയ്തീൻ ഇവരുടെ നിരുത്തരവാദിത്തമായ പണികളുടെ ഫോട്ടോ വീഡിയോ സഹിതം ഉദ്യോഗസ്ഥരെ കാണിച്ചു കൊടുത്തുകൊണ്ട് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ മുൻമുനയിൽ തന്നെ നിർത്തി.
പ്രവർത്തകനും.
ശാശ്വത പരിഹാരമായി ഉടൻ വേണമെന്നായിരുന്നു താലൂക്ക് വികസന സമിതി യോഗത്തിൽ തീരുമാനമെടുത്തത്. വികസന സമിതിയിൽ എടുക്കുന്ന പരാതികൾക്ക് ഉദ്യോഗസ്ഥർ നിരുത്തരവാദിത്തമായ നിലപാടുകളാണ് സ്വീകരിക്കുന്നതെന്നും ഉദ്യോഗസ്ഥരുടെ നിലപാടുകളെ പറ്റി കളക്ടർക്ക് വിശദീകരണം നൽകണമെന്നും പൊതുപ്രവർത്തകനും കോൺഗ്രസ് എസ് ജില്ലാ സെക്രട്ടറിയുമായ ദിലീപ് മൊയ്തീൻ ആവശ്യപ്പെട്ടു. എന്നാൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടായ നിലപാടുകളുടെ കാലാവധി പരമാവധി നാല് വർഷം വരെയാണ്. സർക്കാർ പി ഡബ്ല്യു ഡി റോഡ് പൂർണ്ണമായും പുതുക്കി പണിയാത്തതാണ് കാരണമെന്നും അവർ വിശദീകരിച്ചു. ഈ കാണുന്നത് വെങ്ങല്ലൂർ തൊട്ട് പാറ വരെയുള്ള ജംഗ്ഷനാണ്. രണ്ടു വർഷം മുമ്പ് കട്ടറിച്ചാടി ഈ വഴിക്ക് ഒരു വിലപ്പെട്ട ജീവനും നഷ്ടപ്പെട്ടതാണ്. കുടിവെള്ള പൈപ്പുകളും റോഡുകളും സർക്കാരിന് സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു നാടിൻ്റെ നാശമാണെന്ന് സൂചിപ്പിക്കുന്നു. NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ്.
NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് കെ കെ വിജയൻ.